ഈ വരുന്ന ബുധനാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് നടത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും കോളേജുകളിലുമെല്ലാം പഠിപ്പ് മുടക്കിനുള്ള ആഹ്വാനം ചെയ്തുകൊണ്ട് അന്നേ ദിവസം തന്നെ വലിയ രീതിയിലേക്കുള്ള നഗര കേന്ദ്രങ്ങളിൽ വലിയ വിദ്യാർത്ഥി റാലികൾ സംഘടിപ്പിക്കാൻ യു ഡി എസ് എഫ് തീരുമാനിച്ചിരിക്കുകയാണ്. യു ഡി എഫിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ എല്ലാം പ്രസ്തുത യോഗത്തിൽ പ്രസ്തുത പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. അതിനുശേഷം ഈ മുപ്പത്തി ഒന്നാം തീയതി ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം പതിനാല് ജില്ലകളിലെയും ദേശീയപാതകൾ ഉപരോധിച്ചുകൊണ്ട് ഈ സമരത്തെ അടുത്തൊരു തലങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമരത്തിലേക്ക് മതേതരത്തെ മുറുക്കി പിടിക്കുന്ന എസ് എഫ് ഐ ഇതര വിദ്യാർത്ഥി സംഘടനകളെ ഞങ്ങൾ ഈ സമരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എ എസ് എഫിൻ്റെ ഉൾപ്പെടെയുള്ളൊരു സംഘടനകളെ ഈ സമരത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എ ബി വി പിയും എസ് എഫ് ഐ ഒഴികെ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളെയും ഞങ്ങൾ ഈ സമരത്തിലേക്ക് ക്ഷണിക്കുകയാണ്.